സംസ്ഥാന ഭരണതലത്തിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന, അതായത് ചീഫ് സെക്രട്ടറി ആയിരുന്ന രണ്ടു വ്യക്തികൾ സഭാ കേസുമായി സുപ്രീം കോടതിയിൽ പോയി തോറ്റു തുന്നം പാടിയ കക്ഷിയെ വിജയിപ്പിച്ചതിന് തുല്യം സംരക്ഷിക്കാൻ നടത്തുന്ന അമിത ആവേശം കാണുമ്പോൾ ലജ്ജ തോന്നുന്നു. ആ ജൽപ്പനകൾ കേവലം കവലപ്രസംഗം പോലെയായി. സഭാ കേസിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധിയാണ് മുന്നിലുള്ളത്. ക്യൂറേറ്റീവും ക്ലാരിഫിക്കേഷനും തള്ളിയ അന്തിമ വിധി, ഇനി ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധി. എന്തേ ഈ വ്യക്തികൾക്ക് ഇതൊന്നും മനസ്സിലാകാത്തത്? വലിയ ഭരണതന്ത്രജ്ഞനായിരുന്നുവെന്നൊക്കെ ആയിരുന്നല്ലോ തള്ളൽ. ഇതുപോലും മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയൊന്നുമില്ലേ? ഇതൊന്നും മനസ്സിലാക്കാൻ I A എസും I P എസും ഒന്നും വേണ്ട, പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം മതി. നിങ്ങൾ ഈ കവലപ്രസംഗം നടത്തുന്നതിന് പകരം ഇവരെന്തുകൊണ്ട് കോടതിയെ സമീപിക്കാതെ മാറി നിൽക്കുന്നുവെന്ന് ആദ്യം ചിന്തിക്കൂ. അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കൂ. കോടതിയെ ഇവർ ഭയക്കുന്നത് എന്തിനാ? നിങ്ങളുടെ ഔദ്യോഗിക ജീവിതം കറുത്ത പൊട്ടുകളാൽ മൂടപ്പെട്ടതല്ലേ? ഒരാൾ തോളത്തിരുന്ന് ചെവി തിന്നുന്നത് പോലെ ഒരു മുഖ്യമന്ത്രിയെ തകർത്ത വ്യക്തിയാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പോൾ മുഴുവൻ പെൻഷൻ പോലും ലഭിക്കുന്നില്ല. അടുത്തയാളുടെ കൂടെയുള്ളവരിൽ പലരും ജയിലിൽ. പുറത്തുള്ളവർ ഇപ്പോൾ നൂറ് കോടി ക്ലബിൽ അംഗവും. രണ്ടുപേരെ കുറിച്ചും മലയാളി സമൂഹത്തിന് നല്ല ധാരണയുണ്ട്. ആരും മോശക്കാരല്ല. നിങ്ങൾ എന്താണെന്നും എവിടെ വരെ പോകുമെന്നും നിങ്ങൾ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നതൊക്കെ കാണുന്നുണ്ടോ? നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങളും നേട്ടങ്ങളും ഒക്കെ ലൈവായി കണ്ടോളൂ. അതിന് വഴിയൊരുക്കിയത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ മാത്രം.